ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രീമിയം കാറ്റലോഗിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അടിപൊളി ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്റെ ടോക്കൺ ഓഫ് ലവ് എന്ന നിലയിൽ ഒരു കുഞ്ഞു സമ്മാനം തരാമെന്ന്. എന്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, ഈ മാസം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കുഞ്ഞ് സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ആ സമ്മാനം എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇയറിങ്സ് ആണ്. അപ്പോൾ എന്റെ കയ്യിൽ നിന്ന് ഈ മാസം പർച്ചേസ് ചെയ്യുന്ന, ക്രിസ്മസ് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടും ഇതിൽ നിന്നൊരു ഇയറിങ്സ് സമ്മാനമായിട്ട് തരുന്നതാണ് കേട്ടോ. ഇതെന്റെ ഒരു ചെറിയ സ്നേഹോപകാരമാണ് കേട്ടോ. കാരണം ഒത്തിരി വലിയ സമ്മാനമൊന്നുമല്ല, കുഞ്ഞു സമ്മാനം. ഇപ്പൊ എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എന്നെ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്തതല്ലേ, സപ്പോർട്ട് ചെയ്തതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സമ്മാനമായിട്ടാണ് കേട്ടോ ഇത് തരുന്നത്. ഇതിൽ നിന്ന് ഉറപ്പായിട്ടും എത്ര രൂപയ്ക്കാണെങ്കിലും ഏത് പർച്ചേസിങ്ങിലാണെങ്കിലും ഉറപ്പായിട്ടും ഒരു ഇയറിങ്സ് സമ്മാനമായിട്ട് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു ചെറിയ സമ്മാനം കേട്ടോ, ഒത്തിരി വലുതൊന്നും അല്ല, ഒരു ചെറിയ സമ്മാനം. പിന്നെ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് തരുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സെറ്റ് ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. Vatrikan ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. heavy handwork ആണ് കേട്ടോ, റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. നമുക്കൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നമുക്കൊരു ഫംഗ്ഷൻ ആണെങ്കിലും ഗെറ്റ് ടുഗദറിന്, കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്രയും നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നമ്മൾ കോട്ട് സെറ്റ് പല ടൈപ്പ് കൊണ്ടുവന്നിട്ടില്ലേ, അപ്പൊ ഇതൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കണ്ടോ. യോക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടോ, മെറൂൺ ഷെയ്ഡ് ബ്ലാക്ക് അജ്രക്കാണ് കേട്ടോ പാച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ ഹെവി ആയിട്ടാണ് കേട്ടോ, റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നിങ്ങൾക്ക് എനിക്കൊന്ന് വീഡിയോ കാണുന്നതിനേക്കാൾ കയ്യിൽ കിട്ടുമ്പോൾ ഇഷ്ടമാകും കേട്ടോ. കാരണം ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും മിററും എല്ലാം കൂടെ കൊടുത്തിട്ട് നമ്മുടെ യോക്ക് പോർഷൻ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു ബ്ലാക്ക് കളർ അജ്രക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോഴും നല്ല അടിപൊളി ലുക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോ കാണുന്നത് സെയിം ഷെയ്ഡ് തന്നെ കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്, മാംഗോ യെല്ലോ ഷെയ്ഡാണ്. സ്ലീവ് കണ്ടോ, 3/4 സ്ലീവ് ആണ്. സ്ലീവിലും സെയിം പാച്ച് കൊടുത്ത്, അതായത് നമ്മുടെ അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെമ്പിൾ ബോർഡർ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് റിച്ച് ആയിട്ടാണ് tube beads, cut beads, mirror എല്ലാം കൊടുത്ത് ഹൈലൈറ്റ് ഉള്ള റെഡ് കളർ മിററാണ് കേട്ടോ കൊടുത്തിട്ടുള്ളതും. അപ്പം നമുക്ക് ആ ത്രെഡ് ഉപയോഗിച്ച്, റെഡ് കളർ ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിന്. കണ്ടോ, ഇത് അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. പിന്നെ 3/4 സ്ലീവാണ്. സ്ലീവിലും സെയിം അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നത് സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് വേറെ. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ് കേട്ടോ. മീഡിയം എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. മീഡിയം എടുക്കുന്നവർ മീഡിയം തന്നെ എടുത്താൽ മതി കേട്ടോ, കറക്റ്റ് ഫിറ്റ് ആയിരിക്കുമേ. സൈസസ് വരുന്നത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് അടിപൊളി പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ, 899. കാരണം അത്രയും പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബോട്ടം കണ്ടില്ലല്ലോ, ബോട്ടം വന്നിട്ട് കണ്ടോ ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബോട്ടമാണ് കണ്ടോ. ഞാൻ വേറെ ഇതിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ കണ്ടോ, അല്പം അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ്. പിന്നെ 39 ഇഞ്ച് ലെന്ത് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് തന്നെ കേട്ടോ, വത്തിക്കാൻ ഫാബ്രിക് തന്നെയാണ് കേട്ടോ ബോട്ടവും വന്നിട്ട്. അപ്പോൾ കണ്ടോ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്, സ്ട്രൈറ്റ് കട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓൺ സൈഡ് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ ഓൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പൊ അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നമുക്കൊരു പ്രീമിയം കാറ്റലോഗ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ, മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതോടെ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്കിൽ അജ്രക് പാച്ച് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മെറൂൺ കളർ അജ്രക്, ഒരു reddish maroon colour ajrakh patch ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കണ്ട ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ അത് എത്രത്തോളം ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ. അത്രയും ഫിനിഷിങ്ങിലും കൂടെ ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി പ്രൈസ് റേഞ്ചിലും അല്ലേ. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്ന ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഓൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. 38 to 39 inch length ഉണ്ട്. അത്യാവശ്യം ലൂസ് ഫിറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടല്ലോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium large XL XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 899 ആണ്. അപ്പോൾ നമുക്കിത് വേറെ ഇത് എങ്ങനെയായിരിക്കും നോക്കാം. അപ്പോൾ ബ്ലാക്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ടിലെ യോക്ക് കേട്ടോ ഫുള്ള് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 899 ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് സ്റ്റാറ്റസ് ഇട്ട് നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യേണ്ട ദിവസവും കൂടെയാണ് കേട്ടോ. ഒത്തിരി പേരൊന്നും എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറില്ല കേട്ടോ, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഹഫ്സത്ത് മലപ്പുറം ആണ് കേട്ടോ സെലക്ട് ആയിരിക്കുന്നത്. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഞാൻ ഹഫ്സത്തിനെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കൺഗ്രാജുലേഷൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടിപൊളിയൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ, അത് നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണ്, നല്ലൊരു റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.